Hello friends, welcome to Master Key Academy. നമ്മളിന്ന് H S T English ഇലെ കഴിഞ്ഞ എക്സാമിന് ചോദിച്ച പാർട്ട് ബിയിലെ അഥവാ ലിറ്ററേച്ചർ സൈഡിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എൺപത് ചോദ്യങ്ങൾ ഒരു രണ്ടോ മൂന്നോ ക്ലാസ്സുകളിലൂടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. GK സൈക്കോളജി ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല, അത് നിങ്ങൾക്ക് അല്ലാതെ തന്നെ ലഭിക്കുന്നതാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു കഴിഞ്ഞ H S T എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്ത് ആ ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ള എൺപത് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. പൂർണ്ണമായിട്ട് നമ്മുടെ സിലബസിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ചോദ്യങ്ങളായിരുന്നു. അപ്പം അതിൽ ഒന്നാമത്തെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം തന്നെ വില്യം ഷേക്സ്പിയറിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Name the Shakespearean critic who argues that Macbeth begins by unleashing the terrible threat of destructive maternal power and demonstrate the helplessness of its central male figure before that power. അപ്പോൾ മാക്ബത്ത് എന്ന് പറയുന്ന ഈ ഒരു ഡ്രാമ, ആ ഡ്രാമയിൽ ഒരു മെറ്റേണൽ പവറിൻ്റെ അഥവാ അതിൻ്റെ ഡിസ്ട്രക്റ്റീവ് പവർ, മാതൃത്വ ശക്തിയിൽ നിന്ന് വരുന്ന ഒരു ഡിസ്ട്രക്റ്റീവ് പവറും അതിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു മെയിൽ ഫിഗറിനെ, ഒരു സെൻട്രൽ മെയിൽ ഫിഗറിനെ കുറിച്ചുമാണ് മാക്ബത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് അഭിപ്രായപ്പെട്ട ഒരു ക്രിട്ടിക് ഉണ്ട്, ഷേക്സ്പീരിയൻ ക്രിട്ടിക് ഉണ്ട്. അതാരാണ് എന്നാണ് ചോദ്യം. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സിലബസ് പ്രകാരം നമുക്ക് പഠിക്കേണ്ടത് മാക്ബത്ത് എന്ന് പറയുന്ന പ്ലേ ആണ് അല്ലെങ്കിൽ ഡ്രാമയാണ്. അപ്പൊ മാക്ബത്ത് പഠിക്കുന്ന സമയത്ത് വെറും അതിലെ സമ്മറീസ് മാത്രം നോക്കിയാൽ പോരാ എന്നാണ് അതിനർത്ഥം. ക്രിട്ടിക്, അതിനെക്കുറിച്ച് നിരൂപണം പറഞ്ഞിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർ അവരെക്കുറിച്ചും അവർ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നും കൂടി പഠിക്കുക. സോ ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജാനറ്റ് അഡൽമാൻ ആണ് എഡൽമാൻ ആണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. Janet Adelman is the Shakespearean critic who argues that Macbeth begins with the threat of destructive maternal power and ends with the consolidation of male power. And uh, Adelman also argues that Macbeth represents the male fantasy of escaping this power. അപ്പൊ അദ്ദേഹം ഇതും കൂടി പറഞ്ഞിട്ടുണ്ട്, മാക്ബത്ത് എന്ന് പറയുന്നത് the male fantasy of escaping this power. ഒരു മെയിൽ ഫാന്റസിയാണ്, ഈ ഒരു മെറ്റേണൽ പവറിൽ നിന്നും എസ്കേപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മെയിൽ ഫാന്റസി കൂടിയാണ് മാക്ബത്ത് എന്ന് പറയുന്നു. അപ്പോൾ ഷേക്സ്പിയറിന്റെ മിക്ക ഹീറോസിലും എടുത്തു നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മിക്ക ഡ്രാമാസും എടുക്കുന്ന എടുത്തു നോക്കുന്ന സമയത്ത് അവിടെ സ്ത്രീകൾക്കാണ് ഒന്നുകൂടി ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നത് കേട്ടോ. സ്ത്രീകൾക്കാണ് ഒന്നുകൂടി ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നത്. ഒരു മിനിറ്റ്.
Then അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. The School for Scandal was first performed in London at dash on eighth May seventeen seventy. അപ്പോൾ the school for scandal എന്ന പാഠഭാഗം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അത് ലണ്ടനിലാണ് ആദ്യമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്. ലണ്ടനിലാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡേറ്റും ഇയറും അടക്കം കൊടുത്തിട്ടുണ്ട്, എയ്ത്ത് മെയ് സെവൻറ്റീൻ സെവൻറ്റി. അപ്പൊ ലണ്ടനിലെ ആ ഏത് സ്ഥലത്ത് വെച്ചാണ്, ലണ്ടനിൽ എവിടെ വെച്ചാണ് ഇത് ആദ്യമായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത്? അപ്പൊ നമ്മളൊരു പ്ലേ പഠിക്കുന്ന സമയത്ത് എന്തൊക്കെ പഠിക്കണം? അതിൽ ക്രിട്ടിക് വന്നിട്ടുണ്ടെങ്കിൽ ആ ക്രിട്ടിക് അയാൾ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പഠിക്കണം. അത് നമുക്ക് ആദ്യത്തെ ചോ ആദ്യത്തെ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി. രണ്ടാമത്തെ ചോദ്യത്തിൽ നിന്നും പ്ലേ പെർഫോം ചെയ്ത വർഷം, സ്ഥലം, എവിടെ വെച്ച് നടന്നു എന്നത് കൃത്യമായിട്ട് പഠിക്കണം. നമ്മുടെ ക്ലാസ്സൊക്കെ ആ ഒരു രീതിയിലായിരിക്കും പോവുക. സോ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ഡ്രേ ലൈൻ ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. സോ നമുക്ക് നോക്കാം. The School for Scandal was first performed at Drury Lane Theatre. Theatre ആണ് കേട്ടോ, theatre, Drury Lane Theatre in London on May eight seventeen seventy. The play was written by Richard Brinsley Sheridan. Richard ഷെറിഡന്റെ ആണ് the school for scandal എന്ന് പറയുന്ന പ്ലേ. വളരെ രസകരമായിട്ടുള്ളൊരു പ്ലേ ആണ് അല്ലേ? Then അടുത്തതിലേക്ക് വരാം. Upon his return to Hertfordshire, whose death does Jack announce to Miss Prism and Doctor Chasuble? അപ്പോൾ ഹെഡ്ഫോർഷെയറിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ജാക്ക് എന്ന കഥാപാത്രം ജാക്ക് എന്ന കഥാ കഥാപാത്രം ആരുടെ ഡെത്താണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ആരോട്? മിസ് പ്രിസിനോടും ഡോക്ടർ ചേഴ്സ്ബിളിനോടും ആരുടെ ഡെത്തിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്? സോ ഇത് ഒരു ഡ്രാമ അല്ലെങ്കിൽ ഒരു പ്ലേയുടെ അകത്തു നിന്നുള്ള ചോദ്യമാണ് അല്ലെ? അതിലൊരു ഈവന്റുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ നമ്മുടെ പഠനം ഏതൊക്കെ രീതിയിൽ പോകണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമുക്കറിയാം, ആ അദ്ദേഹം ജാക്ക് എന്ന് പറയുന്ന കഥാപാത്രം ഏണസ്റ്റിന്റെ മരണത്തെയാണ് പ്രഖ്യാപിക്കുന്നത് കേട്ടോ. ഏണസ്റ്റ്, അത് നമ്മൾ ആ ഒരു ക്ലാസ്സിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ കിട്ടും. ആ ഇത് വന്നിട്ടുള്ളത് ഇമ്പോർട്ടൻസ് ഓഫ് ബീയിങ് ഏണസ്റ്റ് എന്ന് പറയുന്ന പ്ലേയിൽ നിന്നാണ്. In the Importance of Being Earnest, Jack, അല്ല പ്രധാന കഥാപാത്രമാണ് Jack. Jack announce the death of his brother Ernest. അങ്ങനെ ഒരു ബ്രദർ യഥാർത്ഥത്തിൽ ഇല്ല അല്ലെ? ജാക്ക് തന്നെയാണ് ഏണസ്റ്റ് എന്ന പേരിൽ പോയി വേറെ സ്ഥലത്ത് ജീവിക്കുന്നത്. അപ്പൊ ഏണസ്റ്റ് മരിച്ചിട്ടുണ്ട് എന്ന് പ്രിസിനോടും ഡോക്ടർ ചേഴ്സിബിളിനോടും പറയുന്നുണ്ട്. Jack had previously pretended that Ernest had died from a cold while visiting Paris. Paris സന്ദർശിച്ച് എങ്ങനെ മരിക്കുന്നു? പാരീസ് സന്ദർശിക്കുന്ന സമയത്ത് അവിടെ നിന്ന് അസുഖം ബാധിച്ചാണ് മരിക്കുന്നത്. He then planned to be christened as Ernest himself. Then പിന്നീട് അദ്ദേഹ അദ്ദേഹത്തിന്റെ മറ്റൊരു പ്ലാൻ ആയിരുന്നു ഏണസ്റ്റ് എന്ന പേര് സ്വീകരിച്ച് ആ ക്രിസ്റ്റൻ ആകുക, മാമോദിസ മുങ്ങുക, അതായത് തൻ്റെ പേര് മാറ്റി ഏണസ്റ്റ് എന്നാക്കുക. അപ്പൊ ഏണസ്റ്റ് എന്ന പേരിനൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ആ ഒരു ഏണസ്റ്റ് എന്ന പേരുള്ള ഒരാളെയാണ് അദ്ദേഹത്തിന്റെ കാമുകി ആ എന്ത് ചെയ്യുന്നത്, സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു പേര് മാറ്റി ഏണസ്റ്റ് ഒക്കെ ആകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സോ നമുക്കത് പ്ലേ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത് കിട്ടും. Then അടുത്ത Higgins claims that English is the language of. Statement കണ്ട് തെറ്റിദ്ധരിക്കരുത്, ഡ്രാമയിൽ നിന്നുള്ള ചോദ്യമാണ് അല്ലേ. ENGLISH എന്തിന്റെ ലാംഗ്വേജ് ആണ് എന്ന് ഹിഗിൻസ് എന്ന ഒരു കഥാപാത്രം, ഹിഗിൻസ് എന്ന് പറയുന്ന കഥാപാത്രം, അദ്ദേഹം ഒരു ലിംഗ്വിസ്റ്റിക് കൂടിയാണ് ആ കഥാപാത്രം. അദ്ദേഹം ENGLISH ഇനെ കുറിച്ച് വളരെ ഗ്ലോറിഫൈ ചെയ്ത് പറയാണ്, അത് ഷേക്സ്പിയറിന്റെയും മിൽട്ടന്റെയും ബൈബിളിന്റെയും ലാംഗ്വേജ് ആണെന്നാണ് പറയുന്നത് അല്ലേ. It is the language of Shakespeare, Milton and the Bible. So ഇത് നമ്മുടെ G B Shaw, George Bernard ഷായുടെ പിഗ്മാലിയൻ എന്ന് പറയുന്ന പ്ലേയിൽ നിന്നുള്ള ചോദ്യമാണ്. അതിലെ ഹെൻറി ഹിഗിൻസ് എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രം claims that English is the language of Shakespeare, Milton and the Bible. Then അടുത്ത ചോദ്യം, അടുത്തതും ഒരു പ്ലേയിൽ നിന്നുള്ള ചോദ്യമാണ് അല്ലേ. What does Nora Nora bring into the cottage at the beginning? Nora എന്ന കഥാപാത്രം ആ ഒരു കോട്ടേജിന്റെ ഉള്ളിൽ ആദ്യം എന്താണ് കൊണ്ടുവന്നത്? അപ്പൊ നോറ എന്ന കഥാപാത്രം കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കരുതും ആ നമ്മുടെ നോറ എന്ന കഥാപാത്രം ഡോൾസ് ഹൗസിലും ഉണ്ട് അല്ലേ. ആ ഇത് ആ ഒരു പ്ലേയിൽ നിന്നുള്ളതല്ല, നമുക്ക് പഠിക്കാനുള്ള മറ്റൊരു പ്ലേ ഉണ്ട്. ആ അതിലെ കഥാപാത്രത്തിന്റെ പേരാണ് നോറ. നോറ കോട്ടേജിലേക്ക് വരുന്നത് the bundle of clothes, ഒരു കെട്ട് തുണികളുമായിട്ടാണ് കേട്ടോ, ഒരു കെട്ട് തുണികളുമായിട്ടാണ് വരുന്നത്. In Riders to the Sea എന്ന് പറയുന്നൊരു പ്ലേ ഉണ്ട്, ജെ എം സിഞ്ചെ സിങ്കിന്റെ ആണ്. ഇതിൽ Nora brings a bundle of clothes into the cottage at the beginning of the play to determine if they are from their brother Mikhail അല്ലെങ്കിൽ മിഷേൽ. അപ്പോൾ തൻ്റെ സഹോദരൻ മിഖായിലിൻ്റെ അല്ലെങ്കിൽ മൈക്കിളിൻ്റെ, തൻ്റെ സഹോദരൻ മൈക്കിളിൻ്റെ ഡ്രസ്സ് തന്നെയാണോ എന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവരികയാണ് അല്ലേ. അപ്പോൾ ഇവരുടെ സഹോദരന്മാരെല്ലാം റൈഡേഴ്സ് ടു the sea ആണ്, കടലിൽ പോയി എന്ത് ചെയ്യുന്നു, ആ മരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ആ ഒരു ഡ്രസ്സും മറ്റു കാര്യങ്ങളും തൻ്റെ സഹോദരൻ്റെതാണോ എന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയാണ് കൊണ്ടുവരുന്നത്.
Then അടുത്ത അടുത്തതിലേക്ക് വരാം. Which is not one of Estragon's characteristics. Then അടുത്തൊരു കഥാപാത്രം ഈസ്ട്രഗൻസ് എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട വെയിറ്റിംഗ് ഫോർ ഗോഡോ എന്ന് പറയുന്ന അബ്സേർഡ് ഡ്രാമയിൽ നിന്നുള്ള ഒരു കഥാപാത്രമാണ്. അദ്ദേഹത്തിന്റെ ഈസ്ട്രഗന്റെ ക്യാരക്ടറിസ്റ്റിക്സിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ്. അദ്ദേഹം വീക്കാണ് അല്ലെ, അദ്ദേഹം വീക്കാണ്, പുവർ മെമ്മറിയാണ്, ഈഗോട്ടിസ്റ്റിക്കൽ അല്ല, സാഡിസ്റ്റിക് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് വീക്ക്നെസ് ആണ്, പുവർ മെമ്മറി ആണ്, സാഡിസ്റ്റിക് ആണ്. പക്ഷേ അയാളോ ഈഗോട്ടിസ്റ്റിക്കൽ അല്ല. So Estragon is a character in Samuel Beckett's playing Samuel Beckett play Waiting for Godot, who is impulsive. അയാൾ ഇമ്പൾസീവ് ആണ്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളാണ്, പെസിമിസ്റ്റ് ആണ്, and has a poor memory. വളരെ മോശമായിട്ടുള്ളൊരു മെമ്മറി, അത്ര ഓർമ്മശക്തിയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. Then അടുത്ത ചോദ്യത്തിലേക്ക്. അപ്പൊ ഇതെല്ലാം ക്യാരക്ടർ അനാലിസിസ് ചെയ്യണം എന്നതിന്റെ തെളിവാണ് അല്ലെ. ഓരോ ക്യാരക്ടറിന്റെയും പ്രത്യേകത എന്തൊക്കെയാണ് എന്ന് നമ്മൾ അറിഞ്ഞു പഠിക്കണം. ആ ഒരു ലെവലിലുള്ള ചോദ്യവും വന്നിട്ടുണ്ട്. Then അടുത്ത ചോദ്യത്തിലേക്ക് വരാം. What is the name of the restaurant where Happy and Biff, ഹാപ്പിയും ബിഫും കൂടി വില്ലിയെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയി, ആ റെസ്റ്റോറൻറ്റിന്റെ പേര് എന്താണ്? ഇതൊക്കെ മുമ്പ് പല പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആ റെസ്റ്റോറൻറ്റിന്റെ പേര് ഫ്രാങ്ക്സ് ചോപ്പ് ഹൗസ് എന്നാണ് കേട്ടോ. ഹാപ്പിയും ബിഫും കൂടി വില്ലിയെ കൊണ്ടുപോയ റെസ്റ്റോറൻറ്റിന്റെ പേര് ഫ്രാങ്ക്സ് ചോപ്പ് ഹൗസ് ആണ്. ഇത് in Death of a Salesman എന്ന് പറയുന്ന പ്ലേയിൽ നിന്നുള്ളതാണ്. ഇതിൽ Happy and Biff take Willie to Frank's Chop House, a fancy steak house in Manhattan. മാൻഹട്ടനിലെ ഒരു ഫാൻസി സ്റ്റീക്ക് ഹൗസിലേക്ക് അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ആരെ കൊണ്ടുപോകുന്നുണ്ട്? നമ്മുടെ വില്ലിയെ കൊണ്ടുപോകുന്നുണ്ട്. ഫ്രാങ്ക്സ് ചോപ്പ് ഹൗസ് എന്നാണ് അതിന്റെ പേര്. ഞാനിവിടെ സ്റ്റോറി ഒന്നും മൊത്തത്തിൽ പറയാത്തത്, മൊത്തത്തിൽ പറയാനുള്ള സമയം നമുക്കില്ല. നമ്മൾ ക്ലാസ്സിൽ എന്തായാലും അത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നതാണ് കേട്ടോ. Then അടുത്ത ചോദ്യം, for what does Tom pay membership dues with the money earmarked for the electricity bill? Electricity bill അടി അടയ്ക്കുന്നതിന് വേണ്ടി കുറച്ച് കാശ് ടോമിൻ്റെ അടുത്ത് കൊടുത്തു വിട്ടു. ക്ലാസ് the glass മെനാജറി എന്ന് പറയുന്ന പ്ലേയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു പൈസ കൊണ്ടുപോയി ടോം ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി വിനിയോഗിച്ചു. ഏത് ഏത് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാനാണ് അയാൾ അത് വിനിയോഗിച്ചത് എന്നാണ് ചോദ്യം.
അപ്പോൾ നമുക്കറിയാം ടോം കുറച്ച് കലാവാസനയുള്ള ആളാണ് എന്ന് മാത്രം അറിയുന്ന ഒരാൾ ഓപ്ഷൻ എ കൊണ്ടുവന്ന് കറുപ്പിക്കും, the Society of Poets and Writers എന്ന് കറുപ്പിക്കും. അതല്ല ശരിക്കുള്ളത്, the union of the Union of Merchant Seaman, option B ആണ് കേട്ടോ. The Union of Merchant Seaman എന്നുള്ളതാണ് ആൻസർ കേട്ടോ. The Union of Merchant Seaman. അതും വളരെയധികം ട്രാജിക് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഇതിന്റെ ഒരു മലയാളം വേർഷനാണ് അകലെ എന്ന് പറയുന്ന മലയാളം സിനിമ. അതിൽ പൃഥ്വിരാജാന്ന് തോന്നുന്നു ടോമിന്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. അപ്പൊ in The Glass Menagerie Tom uses money intended for the electric bill to join the Union of Merchant Seaman. Union of Merchant സീമാനിൽ ചേരുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ടോം ഇലക്ട്രിസിറ്റി ബില്ലിന് വേണ്ടിയുള്ള പൈസ മാറ്റിയത്. Tom's decision to join the Merchant Marines and leave his family to seek adventure is a decisive break from his family struggles. അപ്പോൾ ടോമിന്റെ അച്ഛൻ ഒളിച്ചോടിയ ആളാണ് അല്ലേ? അയാൾ വീടിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടിയ ആളാണ്. അതുപോലെ മുങ്ങിക്കൊണ്ടിരിക്കുന്ന വീട്, തൻ്റെ സഹോദരി, തൻ്റെ അമ്മ, അവരെ നോക്കാൻ വേണ്ടി വളരെയധികം സ്ട്രഗിൾ ചെയ്യാണ് ടോം. അപ്പൊ അതിൽ നിന്നും ഒളിച്ചോടുന്നതിന് വേണ്ടിയാണ് അയാൾ ഇത്തരം ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി തുനിഞ്ഞത്. Then അടുത്തത് ഗിരീഷ് കർണാടിന്റെ നാഗമണ്ഡല. Nagamandala is based on two folk stories which Karnad heard from his guru. Girish Karnad തൻ്റെ മാസ്റ്ററായ, തൻ്റെ ഗുരുവായിട്ടുള്ള ഒരു റൈറ്ററിൽ നിന്ന് രണ്ട് ഫോക്ക് സ്റ്റോറീസ്, രണ്ട് നാടോടി കഥകൾ കേട്ടിട്ടുണ്ടായിരുന്നു. ആ നാടോടി കഥകളെ ബേസ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം നാഗമണ്ഡല നാഗമണ്ഡല എന്ന് പറയുന്ന പ്ലേ എഴുതിയിട്ടുള്ളത്. അത് ഏത് ഗുരുവാണ്, ഗുരുവിന്റെ പേര് ഏതാണെന്ന് ചോദിച്ചാൽ എ കെ രാമാനുജനാണ് കേട്ടോ. എ കെ രാമാനുജനാണ്. So Nagamandala by Girish Karnad is based on two folk stories from Karnataka that the playwright heard from his friend and guru A K Ramanujan. A K രാമാനുജനിൽ നിന്ന് കേട്ട രണ്ട് നാടോടി കഥകൾ ബേസ് ചെയ്താണ് അദ്ദേഹം ഈ ഒരു സ്റ്റോറി എഴുതിയിട്ടുള്ളത്, ഈ ഒരു പ്ലേ എഴുതിയിട്ടുള്ളത്. ആ രണ്ട് സ്റ്റോറീസ്, ഒന്ന് സ്റ്റോറി ആൻഡ് എ സോങ് എന്ന് പറയുന്ന ഒരു കഥ ഉണ്ട്. A tale about a woman suppressed feelings that are fighting to be freed. സ്വതന്ത്രയാകാൻ വേണ്ടി പോരാടുന്ന, അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് സ്റ്റോറി ആൻഡ് എ സോങ്ങിലുള്ളത്. അതേപോലെ the serpent lover എന്ന് പറയുന്ന മറ്റൊരു കഥയുണ്ട്. The serpent, serpent എന്ന് പറയുമ്പോൾ സർപ്പം എന്ന അർത്ഥത്തിനാണ് അല്ലെ. A story about a woman with an uncaring husband who gives a magic love potion to a snake instead of herself. അപ്പോൾ ഭർത്താവ് വേണ്ട അത്ര പരിഗണന നൽകാത്തൊരു സ്ത്രീ ഒരു നാഗവുമായിട്ട് അല്ലെങ്കിൽ ഒരു സർപ്പവുമായിട്ട് സ്നേഹബന്ധത്തിലാകുന്ന ഒരു സ്റ്റോറിയാണ് the serpent lover. അപ്പൊ ഈ രണ്ട് സ്റ്റോറീസും ഇൻസ്പയർഡ് ആയിട്ടുണ്ടാണ്, ഈ രണ്ട് സ്റ്റോറീസിലും ഇൻസ്പയർഡ് ആയിട്ടാണ് ഗിരീഷ് കർണാട് നാഗമണ്ഡല എഴുതിയിട്ടുള്ളത്.
ഓക്കെ അല്ലേ? Then നമ്മൾ അടുത്തൊരു ഏരിയയിലേക്ക് പോവാണ്. നമ്മൾ ഇതുവരെ ഡ്രാമയാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഒരു മിനിറ്റ്. ഓക്കെ, സോ നമ്മൾ ഇതുവരെ ഡ്രാമയാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ കുറച്ചുകൂടി ഒന്ന് ലിറ്റററി ക്രിട്ടിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു മൊഡ്യൂളിലേക്ക് പോവുകയാണ്. Elaine Showalter's prime area of research. അപ്പോൾ ഫെമിനിസ്റ്റ് റൈറ്ററാണ് അല്ലെങ്കിൽ ഫെമിനിസ്റ്റ് തിങ്കറാണ് എലൈൻ ഷോവാൾട്ടർ എന്ന് പറയുന്നത്. അവരുടെ പ്രധാനപ്പെട്ട റിസർച്ച് ഏരിയ ഏത് എന്നാണ് ചോദ്യം. നമ്മൾ ഫെമിനിസ്റ്റ് എന്ന് മാത്രം രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് എല്ലാത്തിലും വിമൺ എന്ന് വരുന്നുണ്ടല്ലേ? Women, women, women. Then Electra കോംപ്ലക്സും എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? വിമനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സോ ബിയും സി എടുത്ത് നോക്കുന്ന സമയത്ത് hysteria and hormones in women എന്നും സിയിൽ hysteria and madness in women എന്നുമാണ്. അപ്പൊ അത് രണ്ടിലേതോ ഒന്നാകാനാണ് സാധ്യത. നമുക്ക് നോക്കാം. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്, അഥവാ hysteria and madness in women. ഹിസ്റ്റീരിയയും, hysteria ഒരു സൈക്കോളജിക്കൽ ഡിസോർഡർ ആണ്, അതേപോലെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന മാഡ്നസും. Elaine Showalter's primary area of research was feminist literary theory and criticism. Feminist literary theory criticism ഒക്കെ ആയിരുന്നു അവരുടെ മേഖല. She was a leader in the field and a founder of gynocritics. ഗൈനോക്രിറ്റിക്സിന്റെ founder ആയിരുന്നു. ഗൈനോക്രിറ്റിക്സ് ഗൈനോക്രിറ്റിക്സ് എന്ന് പറഞ്ഞാൽ a school of feminist criticism that focus on women's writing and experience. സ്ത്രീ പക്ഷ എഴുത്തുകളും അനുഭവങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂൾ ഓഫ് ഫെമിനിസ്റ്റ് ക്രിറ്റിസിസം ആണ് ഗൈനോ ക്രിറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പൊ ഗൈനോ ക്രിറ്റിക്സിന്റെ ഫാദർ കൂടിയാണ് ഷൊവാൾട്ട്. ആ രീതിയിൽ അത് ഓർത്തിരിക്കുക. Then അടുത്തൊരു ചോദ്യത്തിലേക്ക് വരാം. അക്കോർഡിംഗ് ടു ഭരത, ഭരതനെ സംബന്ധിച്ചിടത്തോളം, അത് ഭരതമുനി, rasa is the result of vibhava, anubhav and vyabhichari bhava combining to form. അപ്പൊ രസാ തിയറി, ലിറ്റററി ക്രിറ്റിസിസം പറയുമ്പോൾ തന്നെ തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത് രസാ തിയറിയാണ് അല്ലേ? അപ്പൊ രസാ തിയറി പ്രകാരം വിഭാവ, അനുഭാവ, വ്യഭിചാരി ഭാവ ഇവകൾ മൂന്നും ചേർന്നുണ്ടാകുന്നത് എന്താണ്? അപ്പൊ ഇവകൾ മൂന്നും ചേർന്ന് നമ്മൾ പറയുന്ന പേരാണ് സത് സി ആണ്, ഓപ്ഷൻ സി, അഥവാ സത്യഭാവ കേട്ടോ, സത്യഭാവ. Then സത്യഭാവ എന്നാണ് കേട്ടോ, സത്യഭാവ. So bhavas, anubhavas, vyabhichari bhavas combine together and enhance a satyabhava. അവിടെ സത്യഭാമ എന്നൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഓട്ടോ കറക്ഷനിൽ വന്നതാണ് കേട്ടോ, ഓട്ടോ കറക്ഷനിൽ വന്നതാണ്. ഭാവ എന്നാണ് കേട്ടോ, ഭാമയൊന്നുമല്ല. Satyabhava which ultimately transforms into the flavour in a play. അപ്പോൾ ഒരു നാടകത്തിൽ അല്ലെങ്കിൽ ഒരു പ്ലേയിൽ രസം പകരുന്ന രസം പകരുന്ന ഒരു ഭാവമാണ് സ്ഥായി ഭാവ. സ്ഥായി ഭാവ കേട്ടോ, സ്ഥായി ഭാവ.
ഓക്കെ അല്ലേ? അപ്പോൾ സ്പെല്ലിങ് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുക കേട്ടോ. ഒരു നമ്മുടെ മലയാളവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനമാണെങ്കിലും അല്ലെങ്കിൽ സംസ്കൃത സാൻസ്ക്രിറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള സ്പെല്ലിങ്സ് ആയിരിക്കും വരുന്നത്. ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒക്കെ ചെയ്ത് വരുന്ന ചില ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ അതിൻ്റെ സ്പെല്ലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ മാറും. Then അടുത്തത് നോവലിലേക്ക് കടക്കുകയാണ് അല്ലേ? നോവലിലേക്ക് കടക്കുകയാണ്. സോ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ നോവൽ മുതൽ അങ്ങോട്ട് നോക്കാം. നമ്മൾ ഇതുവരെ പ്ലേയും ലിറ്റററി ക്രിറ്റിസിസമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഈ ഒരു ENGLISH ലിറ്ററേച്ചർ പഠിച്ച ഒരാൾക്ക് കുറച്ച് നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു എക്സാം ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ കഴിയും. സോ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. That's all. Wish you good luck.